പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ ഒരു ഡ്രാഫ്റ്റ് ക്ലിയറൻസ് വീഡിയോ ആണ്. ബോറടിച്ചിരുന്നപ്പോൾ പഴയ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പഴയ കുറച്ച് യാത്രയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന്. ഇതുപോലെ ബോറടിച്ച് ഞാനും എൻ്റെ ചങ്ക് ബഡ്ഡി അനീഷ് ബ്രോ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്കൊരു യാത്ര പോയാലോ എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ തന്നെ സമയം ഏകദേശം 11 മണിയോളം എത്തി. അപ്പോൾ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഏറ്റവും അടുത്ത് പോയി വരാൻ പറ്റുന്നത് തെന്മല പാലരുവിയാണ്. നേരെ ഡെസ്റ്റിനേഷൻ പാലരുവി, ഒരൊറ്റ പോക്ക് ബുള്ളറ്റ് റൈഡ്. തെന്മലയിലേക്കുള്ള യാത്രയിൽ തന്നെ റോഡരികിലുള്ള ഈ കൊച്ചരുവികളും ചെറിയ ചെറിയ മരങ്ങളും വലിയ വലിയ മരങ്ങളും ഒക്കെയായിട്ട് ഭയങ്കര ഭംഗിയുള്ള യാത്രയിൽ നിന്ന് നേരെ ഞങ്ങൾ തെന്മല ഡാമിലേക്ക് എത്തി. ഡാമിൻ്റെ മുകളിൽ നമുക്ക് അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. അപ്പോൾ ഈ വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് കയറി ഈ ഡാം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലൊരു സജ്ജീകരണമുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലേക്ക് എത്തി. ദാ ഈ ഡാമിൻ്റെ ആ ഒരു എൻഡിലേക്ക് എത്തുമ്പോൾ ദാ കാണാൻ പറ്റുന്ന ആ ഒരു ഡാമിൻ്റെ വിഷ്വൽ ബ്യൂട്ടി. ഡാമിൻ്റെ ഭംഗിയും ആസ്വദിച്ച് നേരെ ഞങ്ങളെത്തിയത് ബ്രിട്ടീഷുകാർ പണിത ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള 13 കണ്ടറ പാലത്തിലാണ്. ഇത് കേരളത്തിനെയും തമിഴ്നാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽപാതയും കൂടെയാണ്. ഇവിടെ ഒരുപാട് വിനോദസഞ്ചാരികളാണ് എത്താറുള്ളത്. പക്ഷേ ഇവിടെ ഈ ട്രെയിനിൻ്റെ ഈ ഒരു ട്രാക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ഡേഞ്ചറാണ്. നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കി മാത്രമേ ഇവിടെ നിൽക്കാവുള്ളൂ. നമ്മൾ ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുന്നതിനിടയിൽ ട്രെയിൻ വരുന്നത് നോക്കാൻ മറന്നു പോകരുത്. ഈ കണ്ണറപ്പാലത്തിനുള്ളിലൂടെയുള്ള ഈ ട്രെയിൻ വന്നു പോകുന്ന ആ ഒരു കാഴ്ചയും അതിന് ചുറ്റുമുള്ള ഈ ഒരു പ്രകൃതി ഭംഗിയും ഒക്കെ ഒന്ന് കണ്ടറിയാനുള്ളത് തന്നെയാണ്. എത്ര കണ്ടാലും മതിവരാത്ത രീതിയിൽ മനം മയക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് അവിടെ ഉള്ളത്. അവിടുന്ന് വീണ്ടും ബുള്ളറ്റ് എടുത്ത് ടകടകാന്ന് പറപ്പിക്കാൻ തുടങ്ങി.
മറിഞ്ഞു വീണാ മറിയതാ. അങ്ങനെ ഞാൻ ഇറങ്ങി.
പാലരുവി ലക്ഷ്യം വെച്ച് നേരെ വിട്ടപ്പോഴാണ് ഒരു ആൾക്കൂട്ടം. നേരെ നോക്കിയപ്പോഴും ഒരു അടിപൊളി ഇടിവെട്ട് സൈറ്റ്. നേരെ ഞങ്ങൾ ബൈക്ക് എങ്ങനെങ്കിലൊക്കെ കുത്തി ഇറക്കി ഇതിൻ്റെ ഉള്ളിൽ കയറ്റി. അകത്ത് കയറിയപ്പോഴോ അടിപൊളി നല്ല ഫുള്ള് പച്ചപ്പ് വിരിഞ്ഞ് ഫുള്ള് വൃക്ഷങ്ങളും ആ ഒരു നല്ല തണുപ്പൊക്കെ ആയിട്ട് അടിപൊളി ഒരു സ്പോട്ട് തന്നെയായിരുന്നു. ഇവിടുന്ന് നേരെ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലൂടെ ആ ഒരു റൈഡ് അടിക്കുന്ന ഫീൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര അടിപൊളിയാണ്. അവിടുന്ന് നേരെ ചെന്ന് എത്തി നിൽക്കുന്നത് ഒരു അരുവിയിലാണ്. ഞാനിട്ടിരുന്നത് ബൂട്ടായിരുന്നു. അപ്പോൾ ഈ ബൂട്ടിൽ വെള്ളം കയറത്തില്ലെന്നൊക്കെ ഉള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം വെച്ചുകൊണ്ട് ഞാൻ നേരെ വെള്ളത്തിലോട്ട് ചാടി അങ്ങ് ഇറങ്ങി. ഇറങ്ങി മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം മനസ്സിലായി, ഇത് വാട്ടർ റെസിസ്റ്റൻ്റ് ഒന്നുമല്ല, ഫുള്ള് വെള്ളം കയറി ആകെ ബൂട്ടിനും വെയിറ്റ് കയറി എനിക്ക് നടക്കാനും പറ്റാത്തൊരവസ്ഥയിലായി. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അവിടുന്ന് വണ്ടിയെടുത്ത് നേരെ വിട്ട് വീണ്ടും പാലരുവി. പാലരുവി അടുക്കാറായപ്പോഴാണ് ഓഫ് റോഡ് അടിച്ചതിൻ്റെ സുഖമൊന്നും മാറുന്നില്ല. അപ്പം നേരെ പ്ലാൻ ബി റോസ്മല. അങ്ങനെ റോസ്മലയിലേക്കുള്ള യാത്രയിൽ റോഡിന് കുറുകെയുള്ള ഈ കാട്ടരുവിയുടെ മുകളിലൂടെ വെള്ളം പറപ്പിച്ചൊരു പോക്ക്. വാഹ്, what A feel. അങ്ങനെ കുറച്ചു നേരം വണ്ടി അവിടെ മാറ്റി വെച്ച് ഞാനും അവനും കൂടി ഈ പ്രകൃതി സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ചിരുന്നപ്പോൾ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ പരിചയപ്പെട്ട് വീണ്ടും റോസ്മലയ്ക്ക് വണ്ടി വിട്ടു.
അങ്ങനെ നമ്മൾ ഫൈനലി റോസ്മലയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ റോസ്മലയിലേക്ക് വരുന്ന വഴിയുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ഓഫ് റോഡ് തന്നെയാണ്. ചെറിയൊരു കടയും ഒരു ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി ചായയും കടിയൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്റെ ആ വിഷ്വൽ കാര്യങ്ങളെല്ലാം ഒന്നുമില്ല. അപ്പോൾ അത്യാവശ്യമുള്ള വിഷ്വൽ വെച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ റോസ്മലയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന പോലെ ചെറിയ മല, ചെറുതല്ല, അത്യാവശ്യം നല്ല മലയൊക്കെ കയറി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച, അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശെന്തുരുണിക്കാടുകളുടെ നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ താഴ്വര റോസാപ്പൂവിന്റെ ദളങ്ങൾ പോലെ കാണപ്പെടുന്നതിനാലാണ് ഇതിനെ റോസ്മല എന്ന് തന്നെ അറിയപ്പെടുന്നത്. ഈ സ്ഥലത്തിന്റെ പ്രധാന അട്രാക്ഷൻ മനോഹരമായ വനങ്ങളും ഹൃദയാകൃതിയിൽ ഹൃദയം കവരും വിധമുള്ള തുരുത്തും വാച്ച് ടവറും തടാകവും ഒക്കെയാണ്. സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ പറ്റിയ വൺ ഡേ ട്രിപ്പിനൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണിത്. റോസ്മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ റോഡ് സൈഡിൽ കണ്ട അരുവിയിലിറങ്ങി വീണ്ടും മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായി കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി.